പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് അടിപൊളി ഒരു സംഭവമായിട്ടാണ് വന്നത്. നമ്മുടെ പറമ്പത്ത് കാണുന്ന വെള്ളിയിലല്ലേ, വെളിയില, വെള്ളിച്ചേമ്പ് എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് അറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യാം കേട്ടോ. അതിനെ കൊണ്ട് നമ്മൾ കറി വെക്കാൻ പോവുകയാണ്. വീഡിയോ ഫുള്ള് കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ സാധനം, വെളിച്ചേമ്പ്. ഇതിപ്പോ വയലുകൾ ഇഷ്ടംപോലെ കാണാം. നമ്മുടെ പറമ്പത്തൊക്കെ അനാവശ്യമായി പൊടിക്കുന്നത് കാണാം. ഇത് വലിയൊരു ഔഷധമാണ് ഈ സാധനം, ഭയങ്കര ഔഷധമാണ്. അത് മാത്രമല്ല, ഈ സാധനം കർക്കിടകത്തിലും മിഥുനത്തിലുമാണ് ഇത് ഉപയോഗിക്കുക. ഒരു ഔഷധ കൂട്ടാണിത്. ഇതിനെ കൊണ്ട് താള് കറി എന്നാണ് പറയപ്പെടുന്നത്. ഈ സാധനം കൊണ്ട് വെക്കുന്നത് താള് കറിയാണ്. അപ്പോൾ ഞാൻ അതിൽ കീറ്റി വട്ട ചളിയാണ്, അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല ഒരുപാടുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ ഉണ്ട്. ആരും ഇത് ഉപയോഗിക്കാറില്ല. പക്ഷെ ഇത് ഭയങ്കര ഔഷധമുള്ളൊരു സംഭവമാണ്. അങ്ങനെ കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും എടുത്ത് ഞങ്ങൾ കറി വെക്കാനൊക്കെ പോവാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഒരു ഇതുണ്ടാവും, ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവും. അതൊക്കെ നല്ലോണം ഉള്ളിലിട്ടിട്ട് നല്ലോണം കഴുകി എടുക്കണം. അതിന് ശേഷം ഇതിന്റെ തോല് കളയണം. നമ്മുടെ ബിജുവേട്ടനാണ് കേട്ടോ വെക്കുന്നത്. ഇത് നമ്മുടെ ബിജുവേട്ടനാണ്, കുക്കിങ്ങിനൊന്നും മുൻപന്തിയിലുള്ള നമ്മുടെ ബിജുവേട്ടനാണ് ഇത് കറി വെക്കുന്നത്. താള് കറി എന്നാണ് പറയുന്നത്. ഇതിന്റെ മേലെയുള്ള ആ തോല് നന്നായിട്ട് എടുത്ത് കളയണം കേട്ടോ. ഫുള്ള് എടുത്ത് കളയുക. നല്ല ക്ലിയർ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളത്, നല്ല കണ്ടീഷനാക്കി. അതിന് ശേഷം നമ്മൾ ഏത് രീതിയിൽ വേണേൽ കട്ട് ചെയ്ത് ഇടാം. ഇതൊരു ചെറിയ വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ കട്ട് ചെയ്യുന്നതിനോട് കുറച്ച് ചെറുതായിട്ടുള്ള നല്ല നല്ല രീതിയിൽ കട്ട് ചെയ്യുക. അപ്പോൾ കട്ടിങ് എല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായിട്ട് വാച്ച് ചെയ്യുക. നമ്മളെ വീട്ടിലും ഇത് ഉണ്ടാക്കാം. പിന്നെ കർക്കിടകത്തിൽ മിഥുനത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഔഷധക്കൂട്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഉള്ളി വേണം, പച്ചമുളക് വേണം, ചെറുള്ളി വേണം, ഇഞ്ചി വേണം. ഇതൊക്കെ നമ്മൾ താരങ്ങളാണ്. പിന്നെ കട്ട് ചെയ്ത അതുണ്ട്. പിന്നെ ചക്കക്കുരു വേവിപ്പിച്ചതാണിത്. നമ്മുടെ ചക്കക്കുരു ചുണങ്ങി വേവിപ്പിച്ച സാധനമാണിത്. അത് വേണം. അതിനുശേഷം നല്ലോണം കട്ട് ചെയ്തതിന് ശേഷം നല്ലോണം കഴുകി എടുക്കുക. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോട്ടെ. പിന്നെ നമ്മൾ ഉരുളി അതിൽ വെച്ച് കൊടുക്കുക. ഉരുളി വെച്ച് നല്ലോണം തീ കത്തിക്കുക. അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മളതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ വലിയുള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചെറുതായി, അതെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. വലിയുള്ളി ഇട്ട് കൊടുക്കുക. കുറങ്ങിനെ വാടി വരുമ്പോൾ, ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൽ നമ്മുടെ കൂട്ടുകൾ കൂടിയിട്ട് നമ്മുടെ പച്ചമുളകും ചെറിയുള്ളി ഇഞ്ചിയും കൂടി ഉണ്ട്, അതും കൂടി അതിലേക്ക് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കണം. അതങ്ങനെ ഇളക്കി കൊടുത്ത് മൂത്ത് വരുന്നുണ്ട്. അതിനുശേഷം മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി ചേർക്കണം. മഞ്ഞപ്പൊടി മുളക് കൂടുതലായി ഇതിൽ വരുന്നത്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക എല്ലാം.
നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച ആ ചേമ്പ്, വെളിച്ചേമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കുക. നല്ല അടിപൊളിയായിട്ട് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കണം. അതിൽ എല്ലാത്തിനും അതിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ അതിൽ പിടിക്കണം. അപ്പോൾ നന്നായി മിക്സാക്കി കൊടുക്കുക. തീ നല്ലോണം കത്തണം ഉള്ളെന്ന്. അത് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ പുളി, ഇത് പുളിവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പുളി പുതിർത്ത് വെച്ച വെള്ളം, അത് നല്ലോണം അതിൽ ഒഴിച്ച് കൊടുക്കുക. ശേഷം നല്ലോണം ഇളക്കി കുറച്ച് അതിൽ വേവിപ്പിച്ചെടുക്കുക. പുളിവെള്ളത്തിലാണിത് നന്നായി വേകുന്നത്. അപ്പോൾ വേവിപ്പിച്ചെടുക്കുക. അപ്പോൾ റെഡിക്ക് നോക്കി എന്തൊക്കെയാണ് ഇട്ടെന്ന് റെഡിക്ക് ഓർത്ത് വെച്ചോ. നമ്മളെ വീട്ടിലും ഇത് ഉണ്ടാക്കാം. അതിന് പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നന്നായി ഒഴിച്ചെടുക്കുക. പിന്നെ ഇത് നമ്മുടെ ചക്കക്കുരു വേവിച്ചതല്ല, അത് ജ്യൂസ് അടിച്ചതാണ് കേട്ടോ. ചക്കക്കുരു ജ്യൂസ് അടിച്ചതാണിത്. അങ്ങനെ എടുത്തില്ല, നല്ല കലം കണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത്. ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ചക്കക്കുരു പുഴുങ്ങിയിട്ട് അത് ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലോണം മിക്സാക്കുക. ഇത് ചക്കക്കുരുവാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ പ്രാധാന്യം തോന്നും താളുകറിക്ക് ചക്കക്കുരു. ഇത് പരിപ്പാണ്, പരിപ്പ് വേവിപ്പിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ പരിപ്പ് സാമ്പാർ പരിപ്പായിരിക്കും, പരിപ്പ് വേവിപ്പിച്ചത് അതിലൊഴിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നോക്കുക, നമ്മളെ വീട്ടിൽ ഇത് വെക്കാം. പിന്നെ മിഥുനം കർക്കിടകത്തിലൊക്കെ മഴക്കാലത്താണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കുക. അപ്പോൾ ഏകദേശം ഇതായി. ഇനി നമുക്കതൊരു വറല് കൂടി കഴിക്കുക വേണ്ടു. ഇത് നമ്മുടെ സാധനമൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, ആ ചേമ്പിനൊക്കെ വെന്ത് കഴിഞ്ഞിട്ട്. ഇത് തേങ്ങ ഇതാണ്, തേങ്ങ അരച്ചത് ജീരകം മിക്സാക്കിയിട്ട്, തേങ്ങയും ജീരകമൊക്കെ മിക്സാക്കിയിട്ട് അരച്ചതാണ് അതിലൊഴിച്ച് കൊടുത്തത് കേട്ടോ. അതിന് ശേഷം ഇനി പിന്നെ ഒന്നും ഒഴിക്കാനില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ആയി നല്ലോണം മൂപ്പിച്ചെടുക്കുക. എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം നേരത്തെ വറല് കഴിച്ചതും കൂടി അതിൽ ചേർക്കണം. ഏകദേശം റെഡിയാണ്. ലേശം ഉപ്പിൻ്റെ കുറവ് ഉണ്ട് തോന്നുന്നു അല്ലേ? ഏകദേശം റെഡിയാണ്. കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം പാകമായി, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ബിജുവേട്ടൻ്റെ ഇളക്കൽ കണ്ടാൽ അറിയാം നമുക്ക്, കണ്ട അടിപൊളിയായി. അപ്പോൾ നമ്മുടെ താളുകറി റെഡിയാണ്. ഇതിനാണ് താളുകറി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും താളുകറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് കമന്റ് ചെയ്യാം, എവിടെയൊക്കെ ഇത് വെക്കുന്നുണ്ട് എന്നുള്ളത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ സംഭവം വെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. Okay, bye bye, thank you, see you. താളുകറി സൂപ്പറാണോ?
ഗംഭീരം, ഗംഭീരം.